ഇന്നിപ്പോൾ ഏതായാലും വെച്ചാൽ നമ്മൾ Karkkidakam മാസമാണല്ലോ ഇപ്പോൾ. Karkkidakam മാസം ഏകദേശം കഴിയാനായി. അപ്പോൾ വെച്ചാൽ നമ്മൾ Karkkidakam മാസത്തിൽ ഉള്ള ഒരു പ്രധാനം തന്നെയാണ് നമുക്ക് രാമായണം വായന. അപ്പം അമ്മ രാമായണം വായിക്കുന്നതാണ് ഇപ്പം ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. രാമായണം വായിക്കുന്നത് അത് മാത്രം. അപ്പോൾ വെച്ചാൽ അമ്മ വെച്ചാൽ Karkkidakam മാസത്തിൽ മാത്രമല്ല, അല്ലാതെ തന്നെ സാധാരണ അത് എല്ലാ ദിവസവും വായിക്കുന്നതാണ്. എന്നാലിപ്പോൾ നമ്മൾ Karkkidakam ത്തിലെ ആ ഒരു രാമായണ വായന അതൊന്ന് കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമായണ വായന തുടങ്ങിയിട്ട് എത്ര കാലമായി? അല്ലെങ്കിൽ ഏത് പ്രായത്തിൽ തുടങ്ങിക്കുന്നു?
പത്തിരുപത് വയസ്സ് തുടങ്ങിയിരിക്കുന്നു.
ഇരുപതാമത്തെ വയസ്സിലല്ലേ?
ആ ആ അത് ഒറ്റ ദിവസം മുടങ്ങാതെ കുളിച്ച് രാവിലെ ഇന്ന് വരെ അത് ഒപ്പിച്ചിരിക്കുന്നു. എനിക്ക് കണ്ണടയൊന്നും വേണ്ട, ഞാൻ കണ്ണട ഇല്ലാണ്ടാണ് രാമായണം വായിക്കുന്നത്. അത് മുടങ്ങാതെ ഞാൻ എന്നും വായിക്കും. ഇത്തം പറഞ്ഞു യുദ്ധത്തിനൊരുമ്പെട്ടു വ്യർത്ഥമോദം പുറപ്പെട്ടിതു രാവണൻ. മൂലബലാധിക സംഗരത്തിനു തൻ കാലേ പുറപ്പെട്ടു വന്നിതു ഭൂതലെ. ലങ്കാധിപന്നു സഹായമായി വേഗേന സംഖ്യയില്ലാത്ത ചതുരംഗസേനയും പത്തു പടനായകന്മാരും ഒന്നിച്ചു പത്തു കഴുത്തനെ കൂപ്പി പുറപ്പെട്ടാൽ വാരിധി പോലെ പരന്നു വരുന്നതു മാരു മാരുതി മുമ്പൻ കപികൾ കണ്ടത്രയും വീതി മുഴുത്തു വാങ്ങിയിടുന്നതു കണ്ടു നീതിമാനാകിയ രാമനും ചൊല്ലിനാൻ, വാനരവീരനെ നിങ്ങളിവരോട് മാനം നടിച്ചു നിൽക്കരുതാനുമേ, ഞാനിവരോട് പോർ ചെയ്തു കീടുവേ നാനെന്ന് ഉൾക്കൊണ്ടു കണ്ടുകൊള്ളുകേ വരും എന്നരു ചെയ്തു നിശാചരസേനയിൽ ചെന്നു ചാടിയിടിനാമേകനാമീശ്വരൻ. രാമബാണങ്ങളും കൈക്കൊണ്ടു രാഘവൻ കോപേന ബാണജാലങ്ങ തൂകിയിടിനാൻ. എത്ര നിശാചരന്മാരു മാരുണ്ട് വന്നേട്ടേന അത്ര രാമന്മാരും ഉണ്ടെന്നതുപോലെ രാമമയമായി ചമഞ്ഞു സംഗ്രാമ ഭൂമിയും എന്തൊരു വൈഭവം നേരം. എന്നോട് തന്നെ പൊരുതിതു രാഘവൻ എന്നു തോന്നി രജനീചരർക്കൊക്കവേ. ദ്വാദശ നാഴിക നേരമുരു പോലെ യാതുദാനാവലിയോടു രഘുത്തമൻ അസ്ത്രം വർഷിച്ച നേരമാർക്കും തത്ര ഇത്തേ തിരിച്ചറിയാവതല്ലേതുമേ. വാസരാരാത്രി നിശാചരാവാനര മേദിനി വാരിധി ശൈലാവനങ്ങളും ഭേദമില്ലാതെ ശരങ്ങൾ നിറഞ്ഞിതു മേതുരന്മാരായ രാക്ഷസവീരരും. ആനയും തേരും കുതിരയും കാലാളും വീണു മരിച്ചു നിറഞ്ഞിതു പോർക്കളം. കാളിയും കൂടികളും കബന്ധങ്ങളും കാളെ കാളാനിശീതിനിയും പിശാചങ്ങളും നായും നരിയും കഴുകുകൾ കാകങ്ങ പെയ്യും പെരുത്തു ഭയങ്കരമാമണ്ണം. രാമചാമത്തിൻ മണൻ തന്നാനവും വ്യോമമാർഗേ തുടരെ തുടരെ കേട്ടു ദേവഗന്ധർവയക്ഷാപ്സരോ വൃന്ദവും ദേവമുനീന്ദ്രനാം നാരദേനുന്തത. രാഘവൻ തന്നെ സ്തുതിച്ചു തുടങ്ങിനാൻ ആകാശചാരികളാനന്ദപൂർവകം.
ദ്വാദശ നാഴിക കൊണ്ടു നിശാചരർ മേദിനി തന്നിൽ വീണീടിനാരൊക്കവേ. മേഘത്തിനുള്ളിൽ നർക്കബിംബം പോലെ രാഘവൻ തന്നെയും കാണായി തന്നേരം. ലക്ഷ്മണൻ താനും വിഭീഷണനും പുനരർക്കാതനയനും മാരുതപുത്രനും മറ്റുള്ള വാനരവീരനും വന്നിച്ചു ചുറ്റും നിറഞ്ഞു ദൂരാഘവനം നേരം. മർക്കട നായകന്മാരോടരു ചെയ്തി കണക്കെ യുദ്ധമാച്ചു ചെയ്തിടുവാൻ നാരായണനും പരമേശനും ഒഴിഞ്ഞാരുമില്ലെന്നു കൾക്കൊണ്ടു ഞാൻ മുന്നമേ. രാക്ഷസരാജ്യം മുഴുവനതു നേരം രാക്ഷസ സ്ത്രീകൾ മുറവിളി കൂട്ടിനാൻ. താതാ സഹോദര നന്ദന വല്ലഭ നാഥ നമുക്ക് വലംബനമാരയ്യോ വൃദ്ധയായേറ്റം വിരൂപയായുള്ളൊരു നക്തഞ്ചര ദിവസോദരീ രാമനെ ശ്രദ്ധിച്ച കാരണമാപത്തിതൊക്കവേ വർദ്ധിച്ചു വന്നതു മറ്റില്ല കാരണം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ഉടൻ തന്നെ കാണാം.